ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ചരിത്രത്തിലേക്ക് ഞാനിപ്പോ വിശദമായി കടക്കുന്നില്ല. ഈജിപ്തിലേക്ക് കടക്കുമ്പോ, മിസ്രിലേക്ക് പ്രവേശിക്കുമ്പോ പ്രിയപ്പെട്ട ഭാര്യ സാറാ ബീവി റളിയല്ലാഹു അൻഹ കൂടെയുണ്ട്. ഈജിപ്തിലെ ഭരണാധികാരിയെക്കുറിച്ച് അന്നൊരു അപരാധമുണ്ടായിരുന്നു. എന്താണ് ആ രാജാവിന്റെ സ്വഭാവം എന്ന് പറയുന്നത്? നല്ല ഭംഗിയുള്ള ഒരു പെണ്ണിനെ കണ്ടാൽ ആ പെണ്ണിനെ പിന്നെ രാജാവിന് വേണം. ഈ രാജാവ് പിടിച്ചെടുക്കും എന്ന വിവരം അറിഞ്ഞ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രിയപ്പെട്ട ഭാര്യയെ പെട്ടെന്ന് കണ്ടാൽ ശ്രദ്ധയിൽപ്പെടാത്ത രൂപത്തിൽ ഒരു പെട്ടിക്കൂടുണ്ടാക്കി അതിലാണ് സാറാ ബീവിയെ കൂടെ കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോ, പെട്ടിയിലാക്കി എന്ന് പറയുമ്പോ ദുബായ് പോകുമ്പോ കൊണ്ടുപോകുന്ന പെട്ടിയൊന്നും മനസ്സിലോർക്കരുത്. അതിന് പാകപ്പെടുന്ന രൂപത്തിൽ സാറാ ബീവിക്കിരിക്കാനും സാറാ ബീവിയെ കൂട്ടി ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പെട്ടെന്ന് കണ്ടാൽ അതിന്റെ ഉള്ളിൽ ഒരാളുണ്ട് എന്നറിയാത്ത രൂപത്തിലുള്ളൊരു പെട്ടിക്കൂടുണ്ടാക്കി ഭാര്യയും കൂട്ടി ഈജിപ്തിലേക്ക് പ്രവേശിച്ചു. ചരിത്രം വിശാലമാണ്, ഞാനിപ്പോ ഇതിലേക്ക് കടക്കുന്നില്ല. രാജാവിന്റെ ഭരണാധികാരിയുടെ കീഴിലുള്ള ജോലിക്കാർ ഈ പെട്ടി കണ്ടപ്പോൾ സംശയം തോന്നി. അവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഈ പെട്ടിക്കൂട് പിന്നെ ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുഅ്ജിസത്തുള്ള ആളാണ്, ഗൈബറിയുന്ന ആളാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രങ്ങളും ധാരാളം പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് കാണാം. പിന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇത്ര അധ്വാനിച്ച് പെട്ടിക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണമായിരുന്നു ഈ രാജാവിനും അതുപോലെ രാജാവിന്റെ പ്രജകൾക്കൊക്കെ ഈ വിവരം അറിയുമെങ്കിൽ പിന്നെ അങ്ങനെ ഒരു പെട്ടിക്കൂടുണ്ടാക്കേണ്ടതുണ്ടായിരുന്നോ, മുഅ്ജിസത്ത് മുഖേന അറിയില്ലേ എന്നൊക്കെ ചോദിക്കാൻ അവിടെ ഇടങ്ങളുണ്ട്. പക്ഷെ അത് ആർക്കും അറിയുന്നതാണ്. ആ ഒരു ഘട്ടം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനുള്ള ഒരു പരീക്ഷയായിരുന്നു. പരീക്ഷകളിൽ സാധാരണയായി ഇൽമ് എന്ന് പറയുന്നത് പറഞ്ഞു കൊടുക്കേണ്ടതും പഠിപ്പിക്കപ്പെടേണ്ടതുമാണെങ്കിലും പരീക്ഷകളിൽ ആരും ഉത്തരം പറഞ്ഞു കൊടുക്കാറില്ല, അല്ലേ? പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പോ ചോദ്യപേപ്പറുമായി ഒരു കുട്ടിയെ എഴുന്നേറ്റ് ഉസ്താദ് ഇതിന്റെ ഉത്തരം എന്താന്ന് ചോദിച്ചാൽ, ആ എന്റെ മോന് കാര്യമായിട്ടൊരു ഇൽമി ചോദിച്ചതല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് ഏതെങ്കിലും ഉസ്താദ് ഉത്തരം പറഞ്ഞു തരും. ഒരു ഉസ്താദും പറഞ്ഞു തരൂല. അങ്ങനെ പറഞ്ഞു തരുന്ന ഉസ്താദുമാരുണ്ടെങ്കിൽ നമ്മളെ കമ്മിറ്റിക്കാർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം, അയാൾക്ക് എന്തെങ്കിലും ശമ്പളം ഒന്ന് കൂട്ടി കൊടുക്കണമല്ലോ. അപ്പൊ നല്ല കുട്ടികൾ, അത്ര നല്ല ഉസ്താദുമാരുണ്ടെങ്കിൽ, ഹാളിൽ നിന്ന് ഉത്തരം പറഞ്ഞു തരുന്ന ഉസ്താദുമാരുണ്ടെങ്കിൽ അവരൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കല് നല്ലതായിരിക്കും. അപ്പൊ പറഞ്ഞു വന്നത് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഈ ഒരു പെട്ടിയിലാക്കി ബഹുമാനപ്പെട്ട സാറാ ബീവിയോട് ഒപ്പം യാത്ര ചെയ്യുമ്പോ സൈന്യങ്ങൾ വന്നു ഈ പെട്ടിയിൽ എന്താണെന്ന് അന്വേഷിക്കുകയും ബഹുമാനപ്പെട്ട സാറാ ബീവി റളിയല്ലാഹു അൻഹയെ കാണുകയും രാജാവിന്റെ അടുക്കലേക്ക് എത്തിക്കുകയും ചെയ്തു. സാറാ ബീവിയെ കണ്ടപ്പോൾ ഇത്ര ഭംഗിയുള്ളൊരു പെണ്ണിനെ ആ രാജാവ് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചു. അതിന്റെ പേരിൽ സാറാ ബീവിയെ കാണിച്ചു കൊടുത്ത അനുയായികൾക്ക് വലിയ സമ്മാനം നൽകി. ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് കിടക്കാനുള്ള വഴി അവിടെ മുടക്കി വെച്ചു. ഭാര്യയെ മാത്രം വീട്ടിന്റെ അകത്തേക്ക് കൊണ്ടുപോയി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിന്നെ നിസ്കാരത്തിലാണ്. കാരണം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് നിസ്കാരം. എല്ലാ വിഷമങ്ങളിൽ നിന്നും കാവല് കിട്ടാൻ, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരം കിട്ടാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ എല്ലാറ്റിനും നല്ലതാണ് നിസ്കാരം. ഇന്നസ്സലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം എന്ന് പറയുന്നത് തന്നെ മനുഷ്യനെ തിന്മകളിൽ നിന്നും അതുപോലെ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ തടുക്കുന്നതാണ് പരിശുദ്ധമായ നിസ്കാരം എന്ന് പറയുന്ന കർമ്മം. കർമ്മം ഇപ്പോൾ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പുറത്തു വെച്ച് നിസ്കാരത്തിലാണ്. ഭാര്യയെ കൊട്ടാരത്തിന്റെ അകത്തേക്ക് കയറ്റിക്കൊണ്ടുപോയി. രാജാവ് കണ്ടപ്പോൾ ശരീരത്തിലേക്കങ്ങ് കൈനീട്ടിയപ്പോൾ രാജാവിന്റെ ശരീരം പിന്നെ ചലിക്കാൻ കഴിയുന്നില്ല, കൈ പിന്നെ അനക്കാൻ കഴിയുന്നില്ല. അപ്പൊ തന്നെ രാജാവിന് മനസ്സിലായി എന്തോ ഒരു പ്രയാസം ഈ പെണ്ണിന്റെ അടുക്കലുണ്ട്. രാജാവ് ഈ പെണ്ണ് വന്ന സാറാ ബീവിയോട് ചോദിച്ചു, നീ സാഹിറയാണോ? നീ സിഹിർ ചെയ്യുന്ന പെണ്ണാണോ? ബഹുമാനപ്പെട്ട സാറാ ബീവി റളിയല്ലാഹു അൻഹയുടെ മറുപടി, ഞാൻ സിഹിർ ചെയ്യുന്നവളല്ല, പക്ഷേ ഞാനൊരു സാധാരണ പെണ്ണല്ല, ഞാനൊരു നബിയുടെ ഭാര്യയാണ്.
ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാമിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഞാൻ ദൈവദൂതന്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ എന്നെ നിങ്ങൾക്ക് ആക്രമിക്കാൻ കഴിയില്ല, എന്റെ ശരീരത്തിൽ നിങ്ങൾക്ക് കയറി പിടിക്കാൻ കഴിയില്ല. സാറാ ബീവിയോട് വേദന സഹിക്കാൻ കഴിയാത്ത രാജാവ് താൽക്കാലികമായി എനിക്ക് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് പറഞ്ഞപ്പോ, താൽക്കാലികമായി എന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞപ്പോ സാറാ ബീവി റളിയല്ലാഹു അൻഹ വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിപ്പോയി. ഈ രാജാവിന്റെ ശരീരം അതാ ആ പ്രയാസത്തിൽ നിന്ന് നീങ്ങിപ്പോയി. രണ്ടാമത് ഭംഗി കണ്ട സാറാ ബീവിയിലേക്ക് കൈനീട്ടിയപ്പോ രാജാവിന്റെ അവയവങ്ങളും മുഴുവനായും തളർന്നുപോയി. തീരെ ചലിക്കാൻ കഴിയുന്നില്ല. കൈകാലുകളുടെ ചലനമറ്റുപോയി. ചലനമറ്റുപോയ രാജാവ് സാറാ ബീവിയോടൊന്നുകൂടി സഹായം ചോദിക്കുകയാണ്. ചരിത്രം വിശാലമാണ്, ഞാനിപ്പോ ഇതിലേക്ക് കടക്കുന്നില്ല. വീണ്ടും കൈനീട്ടി യാചിച്ചപ്പോൾ, സഹായം ചോദിച്ചപ്പോൾ സാറാ ബീവി റളിയല്ലാഹു അൻഹ പ്രാർത്ഥന നടത്തി രക്ഷ കിട്ടിപ്പോയി. ആ സമയത്ത് തിരിച്ചു പോകുന്നു. സാറാ ബീവിക്ക് കൊടുത്തതാണ് ബഹുമാനപ്പെട്ട ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. ഹാജറ ബീവി ഇങ്ങോട്ട് വീട്ടിന്റെ പുറത്തേക്ക് വന്നപ്പോ ഭർത്താവായ ബഹുമാനപ്പെട്ട നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം പുറത്തു വെച്ച് ഇബാദത്തിലാണ്, നിസ്കാരത്തിലാണ്. അതേ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിസ്കാരം കഴിഞ്ഞ് നിൽക്കുന്നു. ഹാജറ ബീവിയെ കൊടുത്തിട്ട് പറഞ്ഞു, അല്പസമയം ഞാനങ്ങ് രാജാവിന്റെ അടുക്കലേക്ക് എന്നെ പ്രജകൾ കൊണ്ടുവച്ച് കൊണ്ടുപോയപ്പോ എന്റെ പേരിൽ നിങ്ങൾക്ക് വലിയൊരു വേദന നിങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ ചിന്തിക്കുന്നു.
പറഞ്ഞു, സമയം രാജാവിന്റെ അടുക്കലേക്ക്
അതേ സാറാ ബീവി റളിയല്ലാഹു അൻഹ യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരവാദിയല്ല. സാറാ ബീവി റളിയല്ലാഹു അൻഹ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സാറാ ബീവി റളിയല്ലാഹു അൻഹ ഭർത്താവായ നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ വേദനിപ്പിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്തതല്ല, മറിച്ച് അതേ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ് സാറാ ബീവി റളിയല്ലാഹു അൻഹ. പക്ഷേ സാറാ ബീവി റളിയല്ലാഹു അൻഹയുടെ സ്നേഹമാണ്. ആ സമയം എന്റെ ഭർത്താവിന്റെ മനസ്സിലൊരു ചെറിയ വേദന അനുഭവിച്ചിട്ടുണ്ടല്ലോ, അതിന്റെ പേരിൽ ഭർത്താവിനെ ഞാനെങ്ങനെ സന്തോഷിപ്പിക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മഹദി സാറാ ബീവി റളിയല്ലാഹു അൻഹാ ചിന്തിക്കുന്നത്. ആ ചെറിയ സമയം വേദന അനുഭവിച്ചതിന്റെ പേരിൽ, ചെറിയൊരു പ്രയാസം അനുഭവിച്ചതിന്റെ പേരിൽ ഞാൻ എന്റെ ഭർത്താവിനെ എങ്ങനെ സന്തോഷിപ്പിക്കുമെന്നാണ് സാറാ ബീവി റളിയല്ലാഹു അൻഹ ചിന്തിക്കുന്നത്. അതുകൊണ്ടല്ലേ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മർഅത്തു അതേ നല്ല പെണ്ണ്, സാലിഹത്തായ പെണ്ണ് എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. വെള്ളക്കാക്കനെ പോലെയാ. മർഅത്തുൻ സാലിഹ എന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു വന്നത് ചെറിയൊരു വേദന ഭർത്താവിന് ആ ആ ന്റെ കീഴിൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിന്റെ പേരിൽ എന്റെ ഭർത്താവ് അനുഭവിക്കേണ്ടി വന്നല്ലോ, ആ ഒരു വേദനക്ക് ഭർത്താവിനെ സന്തോഷിപ്പിക്കണം എന്ന് ചിന്തിക്കുകയാണ് ഭാര്യയായ സാറാ ബീവി റളിയല്ലാഹു അൻഹാ. ഇങ്ങനെയാണ് ഏത് പതി ഭാര്യമാരും ചിന്തിക്കേണ്ടത്, ഏത് സ്ത്രീകളും ചിന്തിക്കേണ്ടത്. എന്റെ ഭർത്താവിന് എന്ത് വേദനയുണ്ടോ അതിന്റെ പേരിൽ അയാൾ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്ന് ചിന്തിക്കണം. കാരണം ഭർത്താവിന്റെ തൃപ്തി ലഭിച്ച ഭാര്യ സ്വർഗത്തിലാ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഭർത്താവിന്റെ പ്രീതി ലഭിച്ച് മരിക്കുന്ന ഭാര്യ, ഭർത്താവിന്റെ തൃപ്തി ലഭിച്ച് മരിക്കുന്ന ഭാര്യ ഒരു സ്വർഗത്തിലാണെന്ന് ഓഫർ ചെയ്യുകയാണ് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വർഗത്തെ കൊതിച്ചത് കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മഹ്ദി ബീവി സാറ റളിയല്ലാഹു അൻഹാ എന്റെ ഭർത്താവിന് ചെറിയൊരു വേദന അനുഭവിച്ചതിന്റെ പേരിൽ അതേ തനിക്ക് കൊടുത്ത, തനിക്ക് ഭർത്തതയെ രാജാവ് സമ്മാനമായി നൽകിയ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് സമ്മാനമായി കൊടുക്കുകയാണ്. ചരിത്രം വിശാലമാണ്, ഞാനിപ്പോലേക്ക് കടക്കുന്നില്ല. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞൊരു മറുപടിയുണ്ട് സാറാ ബീവിയോട്, എന്റെ കാര്യത്തിൽ നീ വിഷമിക്കേണ്ടതില്ല, നീ ടെൻഷൻ അടിക്കേണ്ടതില്ല. ഒരു ഭാര്യ വന്ന് എന്തെങ്കിലും തെറ്റ് വന്ന് സംഭവിച്ചു പോയി, ഭാര്യന്റെ അടുക്കൽ ചെറിയൊരു പതിയെ തെറ്റ് സംഭവിച്ചു പോയി, അല്ലെങ്കിൽ ചെറുതായ ഭാര്യയുടെ പേരിൽ നിനക്കൊരു വേദനയുണ്ടാവാം, ആ ഭാര്യ വന്ന് നിന്റെ മുന്നിൽ ക്ഷമാപണം നടത്തുമ്പോ അവളോട് വെറുപ്പ് കാണിക്കുന്നതിന് പകരം, പകരം അവളോട് നിന്റെ ദേഷ്യത്തിന്റെ അളവ് കാണിക്കുന്നതിന് പകരം, പകരം നിന്റെ വെറുപ്പിന്റെ ശക്തി കാണിക്കുന്നതിന് പകരം പകരം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. അവരെ സന്തോഷിപ്പിക്കാനുള്ള സംസാരങ്ങൾ പരമാവധി സംസാരിക്കുക. നബിയുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം ന്റെ മറുപടി, മോളെ, നീ കൊട്ടാരത്തിലേക്ക് കടന്നപ്പോ ഞാൻ എന്റെ റബ്ബുമായുള്ള മുനാജാത്തിലാണ്. ഞാൻ നിസ്കാരത്തിലേക്ക് കടന്നു, നീ എന്ത് ചെയ്യുന്നു എന്ന കാര്യങ്ങളും നീ കൊട്ടാരത്തിലെത്തുന്നതും കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുന്നതും കൊട്ടാരത്തിന്റെ ഉള്ളിലെത്തിയിട്ട് രാജാവ് നിന്നിലേക്ക് കൈനീട്ടിയപ്പോ നിന്നോട് പ്രാർത്ഥന കൊണ്ട് പറഞ്ഞത്, നിന്നോട് ദുആ കൊണ്ട് പറഞ്ഞത്, നീ സിഹ്റ് ചെയ്യുന്നവളാണോ എന്ന് ചോദിച്ചത്, എല്ലാ കൊട്ടാരത്തിന്റെ പുറത്ത് വെച്ചെനിക്ക് കാണാൻ എന്റെ റബ്ബെനിക്ക് അവസരം തന്നുപോയി. ഞാൻ കാണാത്ത സംഗതികളില്ല. നിനക്ക് രാജാവ് സമ്മാനം തരുന്നത് വരെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി.
നിങ്ങൾ ആഗ്രഹിക്കുന്ന.